ഇന്നലെ കുളി കഴിഞ്ഞ് അകത്ത് കയറിയപ്പോൾ സമയം നോക്കുമ്പോൾ 3:43. പിന്നെ ഒന്നും നോക്കിയില്ല, വിശന്നിട്ട് തല മിന്നണുണ്ടായിരുന്നു കേട്ടോ. കൂട്ടത്തിൽ വലിയ പ്ലേറ്റൊക്കെ എടുത്ത് ചോറൊക്കെ ഇട്ട് വിളമ്പി. വിശപ്പിൻ്റെ ഊക്കൊണ്ട് ചോറൊക്കെ ഇത്ര വിളമ്പണം തന്നെ അല്ല, അത്യാവശ്യം ചോറ് ഞാൻ കഴിക്കും, അത് വേറെ കാര്യം. എന്നിട്ട് ചോറൊക്കെ ഇട്ട് വിളമ്പി, അതിക്ക് കറിയും ഉപ്പേരിയും എനിക്കൊന്നും നോക്കാനും നേരമില്ല കേട്ടോ. വിശന്നിട്ട് നല്ലോണം വിശന്ന് അങ്ങനെ കയ്യും കാലും ഇങ്ങനെ വിറക്കൽ തുടങ്ങും കേട്ടോ. പിന്നെ ഉമ്മ മീൻ മുളകിട്ടിട്ടുണ്ടായിരുന്നു, അയിലയും പിന്നെ വേറെന്തോ ഒരു മീനും കൊടുമ്പുളിയൊക്കെ ഇട്ട് വെച്ചായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കൊടുമ്പുളി. അപ്പോൾ അത് 2 പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ കറി എന്ന് പറഞ്ഞാൽ കറീൻ്റെ സ്മെല്ല് കൊണ്ട് തന്നെ വയറ് പകുതി നിറഞ്ഞ പോലെ. ചെമ്മീനും മുരിങ്ങക്കായും കേട്ടോ കറി തേങ്ങ അരച്ച് വെച്ചത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉമ്മ, അത് നല്ല ടേസ്റ്റാണ് ഉമ്മ ഉണ്ടാക്കിയാൽ കേട്ടോ. പിന്നെ എന്താ പറയുക, കയ്പങ്ങ ഉപ്പേരിയും വായിൽ വെള്ളം വരുന്നത് എന്താ ചെമ്മീനും മുരിങ്ങക്കായും കറിയെന്ന് കേൾക്കുമ്പോൾ തന്നെ
പറയാൻ പോലും പറ്റണില്ല. പിന്നെ അതേ രണ്ട് കറക്കട് കറങ്ങി വേഗം വിട്ടു സിറ്റ് ഔട്ട് കേട്ടോ. ഒറ്റയ്ക്കിരിക്കുമ്പോൾ കഴിക്കാൻ എനിക്ക് ഏറെ ഇഷ്ടം സിറ്റ് ഔട്ടിൽ ഇരുന്നിട്ടാണല്ലോ. കാഴ്ചകളൊക്കെ കണ്ട് കാക്കച്ചിയും ഒക്കെ ഉണ്ടാവും. സിറ്റ് ഔട്ടിൽ വന്നപ്പോൾ അമ്മമ്മ അവിടെ കസാരക്കളി കളിച്ചിരിക്കണം. അപ്പോൾ ഞാൻ എനിക്കൊരു കസാല തരുമോ ചോദിച്ചപ്പോൾ ഒരു കസാല തന്നു. അമ്മമ്മ എന്തൊക്കെയാണ് ചോദിക്കണ്ടേന്നു. ഞാൻ അതിനൊന്നും മറുപടി ഒന്നും പറയാതെ വേഗം ചണ്ടം പിണ്ണ വാരി വിഴുങ്ങിട്ടോ. കാരണം അത്രയ്ക്കും വിശപ്പുണ്ടായിരുന്നു. ചില പണികൾ എടുക്കുമ്പോൾ വിചാരിക്കും എല്ലാ പണിയും കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. പിന്നെ കൊടുമ്പുളി നമ്മളെ വീട്ടിൽ തന്നെ ഉണക്കിയതായതുകൊണ്ടാണ് അത്രയ്ക്ക് കുഞ്ഞതായിട്ട് നിൽക്കുന്നത് കേട്ടോ. ആമിനാക്കും ചോറ് വിളമ്പിയിട്ടുണ്ടായിരുന്നു. ആമിനാനെ പോന്നപ്പോൾ 2-3 വിളി വിളിച്ചു, ആൾ വന്നില്ല. പിന്നെ ഓളെ വെയിറ്റ് ചെയ്ത് നിൽക്കാനുള്ള ക്ഷമയൊന്നും എനിക്കില്ലാത്തതുകൊണ്ട് ഞാൻ ചോറെടുത്ത് ഞാൻ വന്ന് വിശക്കുമ്പോൾ വന്നോളൂ വിചാരിച്ചു കേട്ടോ. പിന്നെ ഞാൻ ചോറിനായിരിക്കുമ്പോൾ കാണാൻ രണ്ട് കാക്കച്ചികൾ എവിടുന്നോ പാറി വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരിക്കലും എല്ലും മുള്ളൊക്കെ ഇട്ടെടുത്ത് ഓലം വയറ് നിറയും, എന്റെയും വയറ് നിറയും കേട്ടോ. ചോറ് കിട്ടിയ പാട് ഞാൻ വേഗം വാരി വിഴുങ്ങിയെങ്കിലും പിന്നെ എനിക്കത് അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ലാത്തൊരവസ്ഥ ആയിട്ടോ. അപ്പോൾ പിന്നെ ആമിന വന്നു, പിന്നെ കുറച്ച് ചോറ് ബാക്കിയാക്കുകയും ചെയ്തു കേട്ടോ. ഇമ്മമ്മ ഓരോ പരസ്പര ബന്ധമില്ലാത്ത ഓരോ ചോദ്യങ്ങളും ചോദിച്ച് നിൽക്കണ്ടായിന്. അതിനെന്തൊക്കെയാണ് മറുപടിയൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ആമിനാക്ക് ഭയങ്കര ഇഷ്ടമാണ് മുരിങ്ങാക്കായ. അതിൻ്റെ ഇടയിൽ ഓള് വന്ന് മുരിങ്ങാക്കായൊക്കെ തിന്നു കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ ഉമ്മ ചോറെടുത്ത് വന്നിട്ടുണ്ടായിരുന്നു സിറ്റ് ഔട്ടൊക്കെ. സിറ്റ് ഔട്ടിൽ വന്ന് ഇരുന്ന് കഴിക്കാൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇജ്ജാതി ഓരോ കറി ഉണ്ടാക്കി അത് ആസ്വദിച്ച് കഴിക്കാനാണ് എനിക്കിഷ്ടം. അതിൻ്റെ ഇടയിൽ ആമിനാക്ക് മുളകടിച്ച് ആകെ സീനായി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം.